ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹമേറിയ നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ഒരു ഭാഗ്യം നൽകിയല്ലോ. ഈ ഭാഗ്യപദവിക്കായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മെ ഓരോ ദിനവും നടത്തുന്ന ദൈവം, ഒന്നിനും കുറവില്ലാതെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ തന്ന് നമ്മെ പോഷിപ്പിക്കുന്ന ദൈവം. സങ്കീർത്തനക്കാരൻ 34:10 ഇങ്ങനെ പറയുന്നു, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും. സിംഹങ്ങൾ കാട്ടിലെ ഏറ്റവും ശക്തരായ മൃഗങ്ങളാണ്. അവയ്ക്ക് പോലും ചിലപ്പോൾ ഇര കിട്ടാതെ വിശന്നു പോകാം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളും സമ്പത്തും ഉള്ളവർക്ക് പോലും ചിലപ്പോൾ കുറവുകളോ കഷ്ടപ്പാടുകളോ ഉണ്ടാകാം. യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവുണ്ടാകുകയില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടത്തെ ഇഷ്ടം അന്വേഷിക്കുകയും ചെയ്യുന്നവർക്ക് ആവശ്യമായ ഒരു നന്മയ്ക്കും കുറവുണ്ടാകുകയില്ല. യഹോവയായ ദൈവം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യും. അതേ പ്രിയമുള്ളവരെ, നമ്മെ സംരക്ഷിക്കുന്ന സർവശക്തനായിരിക്കുന്ന നമ്മുടെ ദൈവം നമ്മെ ഇനിയും നടത്തുവാൻ മതിയായവനാണ്. God bless you all. Amen.